കോൺഗ്രസിലായിരിക്കുമ്പോൾ നിങ്ങളൊരു ഹീറോയാണ്, പുറത്താകുമ്പോൾ വെറും സീറോയും. എ ഐ സി സി ട്രഷററായിരുന്ന കാലത്ത് സീതാറാം കേസരി പതിവായി പറഞ്ഞിരുന്ന ഈ പ്രസ്താവന എത്രയോ ശരിയെന്ന് തെളിയിക്കുകയാണ് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറിയ നേതാക്കളുടെ അവസ്ഥ. വിജയ് ബഹുഗുണ, ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ്, ഗിരിധർ ഗമാങ്, കിരൺ റെഡ്ഡി തുടങ്ങിയ മുൻ മുഖ്യമന്ത്രിമാരും ഗുലാം നബി ആസാദ്, റീത്ത ബഹുഗുണ, കൃപാശങ്കർ സിംഗ്, ദിലീപ് റായ് തുടങ്ങിയവരിൽ പലരും ഒറ്റപ്പെട്ട ആശയറ്റ നിലയിലാണ്. നാരായൺ റാണെ, ആർ പി എൻ സിംഗ്, ഭുവനേശ്വർ കലിത, അശോക് ചവാൻ തുടങ്ങിയവർ വെറും സാധാരണ എം പിമാരായി കാലം കഴിക്കുന്നു. ജ്യോതിരാദിത്യ സിന്ധ്യ, ബൈരൺ സിംഗ്, ജിതിൻ പ്രസാദ, രാധാകൃഷ്ണ വിഖെ പാട്ടിൽ, ത്രിപുര മുഖ്യമന്ത്രി മാണിക് സാഹ തുടങ്ങിയവരെ മാത്രം രാഷ്ട്രീയപരമായ പ്രയോജനം പരിഗണിച്ച് ഉയർന്ന സ്ഥാനങ്ങളിൽ നിലനിർത്തിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മകൻ മയങ്ക് ജോഷിയെ ബി ജെ പിയുടെ നിയമസഭാ സ്ഥാനാർത്ഥിയെ പരിഗണിക്കുകയാണെങ്കിൽ സ്വന്തം ലോക്സഭാ സീറ്റ് വേണ്ടെന്ന് വെക്കാനുള്ള സന്നദ്ധത റീത്ത ബഹുഗുണ അറിയിച്ചിരുന്നു. എന്നാൽ ടിക്കറ്റ് ലഭിക്കാഞ്ഞ മയങ്ക് സമാജ്വാദി പാർട്ടിയിൽ ചേർന്നു. ഭാര്യ സഹോദരനും മറ്റുള്ളവരും അശോക് ചവാനെ ഉപേക്ഷിച്ച് കോൺഗ്രസിലേക്ക് മടങ്ങി. ഗിരിധർ ഗമാങ്ങും കോൺഗ്രസിലേക്ക് തിരികെ പോയി. ഒഡീഷയിലെ ബി ജെ പി നേതാവായ ദിലീപ് റേ തന്റെ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചത് ഒരു ബി ജെ പി നേതാവാണെന്ന് ആരോപണം ഉന്നയിക്കുന്നു. പഞ്ചാബിൽ അമരീന്ദർ സിംഗ് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചാരണം നടത്താൻ പോലും കൂട്ടാക്കിയില്ല. അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ കേന്ദ്ര നേതൃത്വത്തെ പ്രീതിപ്പെടുത്താൻ കഠിനമായി ശ്രദ്ധിച്ചിട്ടുണ്ട്. കോൺഗ്രസ് വിട്ട ജഗദംബിക പാൽ ഭാഗ്യം കൊണ്ട് അമിത്ഷായുടെ സമ്മതം നേടി വഖഫ് ബില്ലിന്റെ സംയുക്ത സമിതി അധ്യക്ഷനായി. അതിനപ്പുറം കൂറുമാറ്റക്കാരിൽ ആർക്കും തന്നെ അധികാരത്തിന്റെ അകത്തളത്തിൽ എത്താനായിട്ടില്ല. മോദി ഭരണത്തിന്റെ ആദ്യ ആറു വർഷങ്ങളിൽ മറ്റു പാർട്ടികളിൽ നിന്നുള്ള കൂറുമാറ്റം ബി ജെ പിയുടെ പിന്തുണ വർദ്ധിപ്പിക്കാനും കോൺഗ്രസിനെ തകർത്ത് മനോവീര്യം കെടുത്താനുമുള്ള ഉപാധിയായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ഉത്തരാഖണ്ഡിലെ ഒമ്പത് കോൺഗ്രസ് എം എൽ എമാർ രാജിവെച്ച് ഹരീഷ് റാവത്ത് സർക്കാരിനെ അട്ടിമറിച്ചതോടെയാണ് സംഘടിതമായ കൂറുമാറ്റങ്ങൾ ആരംഭിച്ചത്. അരുണാചൽ പ്രദേശ്, അസം, മണിപ്പൂർ, മേഘാലയ എന്നിവിടങ്ങളിലും ഇത് ആവർത്തിച്ചു. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് അഥവാ എ ഡി ആറിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി പതിനാറിനും രണ്ടായിരത്തി ഇരുപതിനും ഇടയിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി നൂറ്റി എഴുപത് കോൺഗ്രസ് നിയമസഭാ അംഗങ്ങളാണ് ബി ജെ പിയിലേക്ക് കൂറുമാറിയത്. മറുവശത്ത് ബി ജെ പി വിട്ട നിയമസഭാ അംഗങ്ങളുടെ എണ്ണം പതിനെട്ടാണ്. തകർന്നുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിൽ നിന്ന് കൂടുതൽ സുരക്ഷിതവും മെച്ചപ്പെട്ടതുമായ കരിയർ സാധ്യതകൾക്കായി ബി ജെ പിയിൽ ചേർന്ന നേതാക്കളാണ് ഒരു വിഭാഗം. ഉത്തർപ്രദേശിലെ ജൂനിയർ മന്ത്രിയായ ജിതിൻ പ്രസാദയും ആർ പി എൻ സിംഗും ഈ വിഭാഗത്തിൽപ്പെടുന്നു. ഓപ്പറേഷൻ ലോട്ടസിന് കീഴിൽ നടത്തപ്പെട്ട കൂറുമാറ്റങ്ങളുമുണ്ട്. നേരിയ ഭൂരിപക്ഷത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ ഭരിച്ചിരുന്ന സംസ്ഥാനങ്ങളെയാണ് അതുവഴി ഉന്നമിട്ടിരുന്നത്. അത്തരം കൂറുമാറ്റങ്ങളുടെ ഫലമായി മധ്യപ്രദേശ്, കർണാടക, മണിപ്പൂർ, ഗോവ, അരുണാചൽ പ്രദേശ് എന്നിവിടങ്ങളിലെ പ്രതിപക്ഷ സർക്കാരുകൾ നിലംപതിച്ചതായി എ ഡി ആർ പഠനം ചൂണ്ടിക്കാട്ടുന്നു. സിന്ധ്യ വിഭാഗത്തിൽ ഇരുപത്തിരണ്ട് എം എൽ എമാർ ബി ജെ പിയിലേക്ക് കൂറുമാറിയപ്പോൾ മധ്യപ്രദേശിലെ കോൺഗ്രസ് മന്ത്രിസഭ നിലംപതിച്ചു. ശിവരാജ് സിംഗ് ചൗഹാനെ മുഖ്യമന്ത്രിയായി അവരോധിച്ചു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ സിന്ധ്യക്കെതിരായ വ്യാജ ഭൂമി രേഖ കേസ് പിൻവലിച്ചു. പിന്നീട് അദ്ദേഹം കേന്ദ്രമന്ത്രിയായി. മഹാരാഷ്ട്രയിൽ അജിത് പവാറിനും ഭാര്യയ്ക്കുമെതിരെ നിരവധി അഴിമതി കേസുകളിൽ അന്വേഷണം നടക്കുന്നുണ്ടായിരുന്നു. ബി ജെ പിയുമായി കൈകോർക്കുന്നതിന് മുമ്പ് വിമത എൻ സി പി എം L എമാരായ അജിത് പവാർ, പ്രഫുൽ പട്ടേൽ, ഛഗൻ ഭുജ്ബൽ, ഹസൻ മുഷ്രിഫ് എന്നിവർക്കെതിരെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഇ ഡി അന്വേഷണം നടന്നു. ബി ജെ പിയുമായി സഖ്യമുണ്ടാക്കി അജിത് പവാർ ഉപമുഖ്യമന്ത്രിയായി സ്ഥാനമേൽക്കുന്നതിന് പത്ത് ദിവസം മുമ്പ് അദ്ദേഹം എഴുപതിനായിരം കോടി രൂപയുടെ അഴിമതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന വാർത്തകൾ പുറത്തു വന്നതാണ്.
അജിത് പവാർ ഉപമുഖ്യമന്ത്രിയായി തിരിച്ചു വന്നതിന്റെ പിറ്റേന്ന് അദ്ദേഹത്തിനെതിരായ ബിനാമി ഭൂമി കേസുകൾ പിൻവലിക്കുകയും കണ്ടുകെട്ടിയ സ്വത്തുക്കൾ വിട്ടുകൊടുക്കുകയും ചെയ്തു. പ്രഫുൽ പട്ടേലിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ എയർ ഇന്ത്യ കേസുകളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ C B I closure report സമർപ്പിച്ചു. മൂന്ന് മാസങ്ങൾക്ക് ശേഷം ഇ ഡി കേസുകൾ കോടതി റദ്ദാക്കിയതിനെ തുടർന്ന് നൂറ്റി എൺപത് കോടി രൂപയുടെ ഫ്ളാറ്റുകൾ അദ്ദേഹത്തിന് തിരികെ ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ പാർട്ടി കൂറ് പ്രതിജ്ഞയായി എഴുതി ഒപ്പിട്ട് നൽകിയ എട്ട് കോൺഗ്രസ് എം എൽ എമാർ കൂറുമാറിയതിനെ തുടർന്നാണ് ഗോവയിൽ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നത്. ജയിലിൽ പോകാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് താൻ കോൺഗ്രസ് വിട്ടതെന്ന് കൂറുമാറിയ ഒരു നേതാവ് സോണിയാഗാന്ധിക്ക് മുന്നിൽ കരഞ്ഞു പറഞ്ഞുവെന്ന് കഴിഞ്ഞ വർഷം വെളിപ്പെടുത്തിയത് മറ്റാരുമല്ല, രാഹുൽ ഗാന്ധിയാണ്. ബി ജെ പിയിൽ ചേരാനും അവരുടെ സ്ഥാനാർത്ഥിയെ മത്സരിക്കാനും വിസമ്മതിച്ചതുകൊണ്ടാണ് തനിക്ക് ഇ ഡി റെയ്ഡുകൾ നേരിടേണ്ടി വന്നതെന്ന് ജാർഖണ്ഡിലെ Congress M L A Amba Prasad പറഞ്ഞത് നമുക്ക് മുന്നിലുണ്ട്. കോൺഗ്രസ് എം പി ആയിരുന്ന സഞ്ജയ് പാട്ടീൽ ബി ജെ പിയിലേക്ക് കൂറുമാറിയ ശേഷം പറഞ്ഞത് എന്താണെന്നോ? എനിക്കിപ്പോൾ നല്ല ഉറക്കം കിട്ടുന്നുണ്ട്, ഞാൻ ബി ജെ പിയിലായതുകൊണ്ട് എന്നെ ഇ ഡി തൊടില്ല.